മദ്യപാനികൾക്ക് സന്തോഷ വാർത്ത. ഭക്ഷണം ഓർഡർ ചെയ്യുന്ന തരത്തിൽ ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വിഗ്ഗി വഴിയോ സൊമാറ്റോ വഴിയോ ഇഷ്ടമുള്ള കുപ്പിയും ഓർഡർ ചെയ്യാം. ഓൺലൈൻ ഡെലിവറി ആപ്ലിക്കേഷനുകളായ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും അടിമുടി മാറ്റം വരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. നിലവിൽ ഡൽഹി, പഞ്ചാബ്, തമിഴ്നാട്, ഗോവ, കർണാടക, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളാണ് ഈ പദ്ധതിയുമായി രംഗത്തുള്ളത്. ആദ്യഘട്ടത്തിൽ വീര്യം കുറഞ്ഞ വൈൻ, ബിയർ എന്നിവയാകും വിതരണം ചെയ്യുക. പരീക്ഷണം വിജയകരമെന്ന് കണ്ടാൽ കൂടുതൽ ബ്രാൻഡുകൾ ഈ രീതിയിൽ ഓൺലൈനായി എത്തിക്കുമെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, ജനസംഖ്യ കൂടുതലുള്ള നഗരങ്ങളിലാകും ആദ്യഘട്ട പരീക്ഷണം നടത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ മദ്യം ഓൺലൈനിൽ വിതരണം ചെയ്യുന്നത്. അതായത് പ്രായമായവർക്കും സ്ത്രീകൾക്കും പുതിയ പരീക്ഷണം കൂടുതൽ ഗുണം ചെയ്യുമെന്ന് തന്നെ ഓൺലൈൻ കമ്പനികൾ പറയുന്നു. മാത്രമല്ല, നമ്മുടെ കേരളത്തിലടക്കം പല സംസ്ഥാനങ്ങളിലും മദ്യവിതരണ കേന്ദ്രങ്ങൾ മാലിന്യം നിറഞ്ഞതും അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ കേരളത്തിലും ഇത്തരത്തിൽ ഓൺലൈനായി തന്നെ മദ്യം ലഭിക്കുന്ന തരത്തിലേക്ക് അടിമുടി മാറ്റം തന്നെ കൊണ്ടുവരികയാണ്. അതായത് സാധാരണഗതിയിൽ മദ്യം വാങ്ങാനുള്ള നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടാകും ഓൺലൈനിൽ വിൽപ്പനയും നടക്കുക. അതായത് ഓർഡർ ചെയ്യുന്നവരുടെ പ്രായം, മറ്റ് വിവരങ്ങൾ എന്നിവ കൃത്യമായി തന്നെ പരിഗണിച്ചാകും മദ്യം വീട്ടിലെത്തിക്കുക. അതുമാത്രമല്ല, സെൽഫിയും സർക്കാർ തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പിയും ഈ ഓർഡറിനൊപ്പം നൽകേണ്ടതായിട്ടുണ്ട്. OTP സമ്പ്രദായത്തിലാകും ഈ വിതരണം നടത്തപ്പെടുന്നത്. അതായത് ഓൺലൈൻ ഡെലിവറിക്കാർ മദ്യവുമായി വീട്ടിലെത്തുമ്പോൾ ഉപയോക്താക്കൾ ഈ OTP നൽകേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, മദ്യം വാങ്ങേണ്ടവർ എക്സൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് ടോക്കൺ എടുത്തിരിക്കണം. ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചോ കടയിൽ വിളിച്ച് ഓർഡർ നൽകണം. തുടർന്ന് സ്ഥാപനം പാസ് എടുത്ത് വേണം മദ്യം വീട്ടിലെത്തിക്കാൻ. മാത്രമല്ല, അതേസമയം ഇതിനു മുമ്പ് കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, അസം സംസ്ഥാനങ്ങൾ നിബന്ധനകൾക്ക് വിധേയമായി മദ്യം വീട്ടിലെത്തിച്ച് നൽകിയിരുന്നു. അതായത് സ്വിഗ്ഗിയും സൊമാറ്റോയും വഴിയായിരുന്നു ഓൺലൈൻ കരാർ ഏറ്റെടുത്തത്. സ്വിഗ്ഗി വൈൻ ഫോബ് എന്ന വിഭാഗം ആരംഭിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. മാത്രമല്ല, ഓൺലൈൻ വിൽപ്പന ആരംഭിച്ച ബംഗാളിലും ഒഡീഷയിലും പ്രീമിയം ബ്രാൻഡുകളുടെ വിൽപ്പനയിൽ 20 മുതൽ 30% വരെ വർധനവുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാന സർക്കാരിന് കൂടുതൽ വരുമാനം ലഭിക്കാനും ഇത് കാരണമായി മാറുകയായിരുന്നു. ഓൺലൈൻ വഴിയുള്ള വിതരണത്തിന് മദ്യ കമ്പനികൾക്ക് വളരെയധികം താല്പര്യമാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, വിൽപ്പന കൂടുമെന്ന് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണവും. അതേസമയം കേരളത്തിൽ പരീക്ഷണം നടത്തുമ്പോൾ വലിയ തോതിൽ എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. അതായത് ഡൽഹി മോഡൽ കേരളത്തിൽ നടക്കുമോ എന്ന് തന്നെയാണ് സംശയം. അതായത് ഓൺലൈനിൽ വീട്ടുപടിക്കൽ മദ്യം എത്തിക്കാനുള്ള നീക്കത്തിന് തുടക്കം കുറിച്ചത് ഡൽഹി സർക്കാരായിരുന്നു. ഇതിന് വ്യാപകമായ എതിർപ്പ് അന്നുണ്ടായി. പുലർച്ചെ 3 മണിവരെ മദ്യം വിൽക്കാം, വിൽപ്പനക്കാർക്ക് പരിധിയില്ലാതെ ഡിസ്കൗണ്ട് നൽകാം തുടങ്ങി മദ്യ കമ്പനികളെ വഴിവിട്ട് സഹായിക്കുന്നതിനുള്ള വ്യവസ്ഥകളൊക്കെ വ്യാപക പ്രതിഷേധത്തിന് കാരണമായി. 890 കോടി രൂപയുടെ വരുമാന വർധനവായിരുന്നു ഓൺലൈൻ വിതരണത്തിലൂടെ കമ്പനി ലക്ഷ്യമിട്ടത്. അത് മാത്രമല്ല, പൊതുസമൂഹത്തിൽ നിന്ന് വ്യാപക എതിർപ്പുയർന്നതോടെ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന VK Saxena report തേടുകയും പിന്നാലെ ഈ പദ്ധതി സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണിപ്പോൾ കേരളത്തിലടക്കം മദ്യം വീട്ടിലെത്തുന്ന തരത്തിലായി അടിമുടി മാറ്റം സ്വിഗ്ഗി സൊമാറ്റോ വഴി കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് നിലവിൽ ഇത്തരത്തിലൊരു സംരംഭം വരികയാണെങ്കിൽ വളരെ വലിയ തോതിൽ തന്നെ കേരളത്തിൽ അത് പച്ച പിടിക്കുമെന്ന് തന്നെയാണ് നിലവിൽ മദ്യപാനികളടക്കം പറയുന്നത്. അവർക്കൊക്കെ ഇതൊരു വലിയൊരു സുവർണ അവസരമായി തന്നെ അവർ കരുതുകയാണ്. കാരണം നിലവിൽ മദ്യഷാപ്പിൽ ചെന്ന് ഉന്തും തള്ളുമായി നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ തന്നെ വീട്ടിൽ ഓർഡർ ചെയ്ത് മദ്യം വരുത്തുന്നതിലേക്കായിട്ട് ഏറെ താല്പര്യമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.